നമസ്കാരം. കഴിഞ്ഞ ദിവസം മലയാള മനോരമ ദിനപത്രത്തിന്റെ Kochi എഡിഷനിൽ ഒരു വാർത്ത വന്നു. പ്രാദേശിക വാർത്തയാണ്, മറ്റൊരിടത്തും അത് വന്നില്ല, ഓൺലൈനിൽ അത് ലഭ്യവുമല്ല. ആ വാർത്ത എങ്ങനെയാണ്? Pathalam E S I ആശുപത്രി ഇറക്കുമതി തർക്കം, ശസ്ത്രക്രിയ മുടങ്ങിയിട്ട് മുപ്പത്തിനാല് ദിവസം. Pathalam ത്തെ ഇ എസ് I ആശുപത്രിയിൽ ശസ്ത്രക്രിയ മുടങ്ങിയിട്ട് മുപ്പത്തിനാല് ദിവസമായി. ഓട്ടോക്ലേവ് യന്ത്രം തകരാറിലായതാണ് പ്രതിസന്ധിക്ക് കാരണം. ഇതുമൂലം രോഗികൾ വലയുകയാണ്. ഇ എസ് I ആശുപത്രിയിൽ ചികിത്സ മുടങ്ങുന്നത് വ്യവസായ മേഖലയിൽ നൂറുകണക്കിന് തൊഴിലാളികളെയാണ് ബുദ്ധിമുട്ടിക്കുന്നത്. കേടായ ഓട്ടോക്ലേവിന് പകരമായി ഇ എസ് I ആശുപത്രിയിൽ രണ്ട് പുതിയ ഓട്ടോക്ലേവ് യന്ത്രം എത്തിച്ചെങ്കിലും അവ ഇവിടേക്ക് എത്തിക്കാൻ ബന്ധപ്പെട്ട കമ്പനി തയ്യാറാവുന്നില്ല. കയറ്റിറക്ക് കൂലിത്തർക്കം മൂലം ഇറക്കി വയ്ക്കാനാവില്ലെന്നതാണ് യന്ത്രങ്ങൾ എത്തിച്ച ഹരിയാനയിലെ തൈമോൾ ഓട്ടോക്ലേവ് ഇന്ത്യ അറിയിക്കുന്നത്. ഓരോ യന്ത്രത്തിനും ഇറക്കുമതി കൂലിയായി പതിനയ്യായിരം രൂപയാണ് I N T U C union ആവശ്യപ്പെടുന്നതെന്നും കയറ്റിറക്ക് കൂലി കൊടുക്കാനാവില്ലെന്നും അവർ പറയുന്നു. മൂന്നാഴ്ചയായി യൂണിയൻ നേതൃത്വവുമായി ചർച്ചകൾ നടത്തിയിട്ടും അനുകൂല നിലപാടുണ്ടായിട്ടില്ലെന്നും അവർ പറഞ്ഞു. യന്ത്രങ്ങൾ ഇവിടേക്ക് എത്തിച്ചപ്പോൾ ട്രാൻസ്പോർട്ടിംഗ് ചാർജും സർവീസ് ടെക്നീഷ്യൻസ് മാത്രമേ നൽകാൻ കഴിയൂ എന്നാണ് അവരുടെ നിലപാട്. Kochi യിലെത്തിച്ച ഓട്ടോക്ലേവ് മെഷീനുകൾ തിരികെ കൊണ്ടുപോകാനാണ് കമ്പനിയുടെ ശ്രമം. ഇതിനായി ജെം പോർട്ടൽ വഴി ഇ എസ് I ആശുപത്രി നൽകിയ ഓർഡർ റദ്ദാക്കണമെന്ന് കാണിച്ച് തായ്മോൾ ഓട്ടോക്ലേവ് ഇന്ത്യ മെഡിക്കൽ സൂപ്രണ്ട് രണ്ടാമത് കത്ത് നൽകി. ഇതേ ആവശ്യം ഉന്നയിച്ച് പതിനഞ്ചിന് കമ്പനി കത്ത് നൽകിയിരുന്നു. കരാറനുസരിച്ച് ഓട്ടോക്ലേവുകൾ ആശുപത്രി എത്തിച്ച് സ്ഥാപിക്കുകയും പ്രവർത്തനക്ഷമത ഉറപ്പുവരുത്തുകയും നൽകേണ്ടതും തായ്മോൾ ഓട്ടോക്ലേവ് ഇന്ത്യയാണെന്ന് മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ പ്രേംലാൽ അറിയിച്ചു. ഓർഡർ റദ്ദാക്കാനാവില്ലെന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് കമ്പനി മുൻകൈ എടുത്താണെന്നും കാണിച്ച് സൂപ്രണ്ട് കമ്പനിക്ക് മറുപടി നൽകി. അതേ മാസം പത്തൊൻപതിന് ഓട്ടോക്ലേവ് എത്തിച്ച് സ്ഥാപിച്ച് നൽകേണ്ടതാണ്. ഒരു മാസം പിന്നിട്ടും കമ്പനി കരാർ വ്യവസ്ഥ പാലിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും സൂപ്രണ്ട് വ്യക്തമാക്കി. ശസ്ത്രക്രിയ നിശ്ചയിച്ചിട്ടുള്ള രോഗികൾ ബുദ്ധിമുട്ടുകയാണെന്നും അദ്ദേഹം സമ്മതിക്കുന്നു. ആലോചിച്ച് നോക്കിക്കേ, ഒരു ആശുപത്രിയിലേക്ക് ഓട്ടോക്ലേവ് മെഷീൻ വേണം. അതായത് ഓട്ടോക്ലേവ് മെഷീൻ എന്ന് പറഞ്ഞാൽ ശസ്ത്രക്രിയ ഉപകരണങ്ങളൊക്കെ വളരെ കൃത്യമായി സ്റ്റെറിലൈസ് ചെയ്യുന്ന ഉപകരണമാണ്. ഏതാണ്ട് ഒരു ലക്ഷത്തിൽ താഴെയാണ് അതിന്റെ ചെലവെന്ന് എനിക്ക് തോന്നുന്നു. അത് കേടായിപ്പോയി. അതുകൊണ്ട് രണ്ടെണ്ണം ഓർഡർ ചെയ്തു. ഹരിയാനയിലെ കമ്പനി അത് കൊണ്ടുവന്നു. പക്ഷേ അത് സ്ഥാപിക്കാൻ ഒരു മാസമായിട്ടും കഴിഞ്ഞിട്ടില്ല. കാരണം പതിനയ്യായിരം രൂപ ഒരു മെഷീൻ ഇറക്കുമതി കൂലി വേണം എന്ന് ചുമട്ട് തൊഴിലാളികൾ പറയുന്നു. I N T C ആണെന്നാണ് മനോരമ വാർത്ത പറയുന്നത്. I N T സിയും സി I T ഒക്കെ ഇതിന്റെ കണക്കാണ്. ഒരു മാസമായി ഇത് ഇറക്കാൻ കഴിയാത്തത് കൊണ്ട്, പതിനയ്യായിരം രൂപ മുപ്പതിനായിരം രൂപ കൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് അവർ ഈ ഓർഡർ ക്യാൻസൽ ചെയ്യാൻ ശ്രമിക്കുന്നു. ആശുപത്രി സൂപ്രണ്ട് കൈമ നടത്തും. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്കൊന്നും അറിയില്ല, ഇതിവിടെ കൊണ്ട് സ്ഥാപിക്കേണ്ട ബാധ്യത നിങ്ങൾക്കാണ്. വാസ്തവത്തിൽ ഹരിയാനയിലെ കമ്പനി Kerala ത്തിൽ ഇങ്ങനെയാണെന്ന് അറിയാതാവാം ഈ പറയുന്ന ഓർഡർ സ്വീകരിച്ചത്. അവർക്ക് അത് ലാഭം ഉണ്ടാക്കണമെങ്കിൽ ഈ മുപ്പതിനായിരം രൂപ കൊടുത്ത് ലാഭം ഉണ്ടാവില്ല. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഹൈക്കോടതി അടക്കമുള്ള എല്ലാവരും ഇടപെട്ടിട്ടും ഈ അട്ടിമറിക്കൂലി ഇവിടെ നിലനിൽക്കുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കാത്ത വലിയ യാഥാർത്ഥ്യം. എന്റെ സുഹൃത്തുക്കൾ ബാംഗ്ലൂരിൽ എ സി സർവീസ് ചെയ്യുന്നവരാണ്. അവർ Kerala ത്തിൽ പല വർക്കും എടുത്തിട്ട് നഷ്ടം സഹിക്കാൻ കഴിയാതെ പോയി. റിലയൻസിന്റെ ഷോപ്പുകളിലാണ് അവർ എ സി റിപ്പയറിംഗ് നടത്തി കൊടുക്കുന്നത്. പക്ഷെ എ സി കൊണ്ടുവരുമ്പോൾ ഇറക്കണമെങ്കിൽ എ സി വിലയുടെ പകുതി കൊടുക്കണം ഇത് ഇറക്കി വെക്കാൻ. ഈ നാട്ടിൽ ഇപ്പോഴും നടക്കുന്നതാണ്. ഇവർക്കാർക്കും ഇത് എടുക്കാനും കഴിയില്ല. വലിയ ഇത് ഇൻഡസ്ട്രിയൽ എ സി ആണെന്ന് ഓർക്കണം. ഇൻഡസ്ട്രിയൽ എ സി ജീവനക്കാർക്ക് എടുക്കാൻ കഴിയില്ല, അത് മെഷീൻ വഴി ഇറക്കാൻ കഴിയൂ.
ഇവർക്ക് കാശ് കൊടുക്കണം. ഈ നാട്ടിൽ ഇപ്പോഴും ചുമട്ടുതൊഴിലാളികൾ അട്ടിമറിക്കൂലി വാങ്ങിക്കൊണ്ടിരിക്കുന്നു. മുപ്പത്തിനാല് ദിവസമായി ഒരു ആശുപത്രി ശസ്ത്രക്രിയ മുടങ്ങിയിരിക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടും ഇവിടെ ആരും അനങ്ങുന്നില്ല. ഈ വാർത്ത മനോരമയിൽ വന്ന ഉടൻ തന്നെ ചിലർ ഹൈക്കോടതിയിലെ ചില ജഡ്ജിമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഹൈക്കോടതി ജഡ്ജിമാർ ക്ഷുഭിതരായി. അവരപ്പോൾ തന്നെ കെൽസയ്ക്ക് നിർദ്ദേശം കൊടുത്തു, ഇതേക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് തരാൻ. കെൽസ ഇടപെട്ട ആ സെക്കൻഡിൽ പ്രശ്നത്തിന് പരിഹാരമായി. ചുമട്ടുതൊഴിലാളികൾ ഒരു പണം പോലും വാങ്ങാതെ ഇതിറക്കി കൊടുത്തു. എന്നിട്ട് ഞങ്ങളൊരു പണവും വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞ് ഈ കമ്പനിക്ക് കത്തും അയച്ചു. അതോടെ പ്രശ്നം തീർന്നു. ചുമട്ടുതൊഴിലാളി പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ ചോദിച്ചിട്ടില്ല, അവർ തരാതിരുന്നു. പക്ഷേ അങ്ങനെ പണം ചോദിച്ചിട്ടില്ലെങ്കിൽ ഒരു മാസമായി ഇവിടെ എത്തിയ സാധനം ഇറക്കാതെ അവർ കാത്തിരിക്കുമോ? ചോദിച്ചിട്ടുണ്ട്. ഈ അട്ടിമറി സംവിധാനം ഈ നാട്ടിലുണ്ട്. കോടതി ഇടപെടുമെന്ന് ഭയം അവർ പരിഹരിച്ചു. പക്ഷേ ഈ നാട്ടിൽ ഇത് നിലനിൽക്കുന്നുണ്ട്. ഈ പ്രശ്നം കോടതി ഇടപെട്ടിട്ട് പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഇനിയെങ്കിലും ഈ അട്ടിമറി കൂലിയും ഈ അന്യായ കൊള്ളയും അവസാനിപ്പിച്ചേ മതിയാവൂ.